ഏഷ്യനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ യുദ്ധം ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത് ദേശീയ തലത്തിൽ തന്നെ സർക്കാർ തന്നെ അതിൽ ഇടപെടുകയുണ്ടായി. അതായത് യുദ്ധത്തിന്റെ തത്സമയ സംപ്രേഷണം ആവശ്യമില്ല എന്ന ഉത്തരവുണ്ടായി. ഏഷ്യനെറ്റും മറ്റ് ചാനലുകളും ഇന്ത്യ കറാച്ചി ആക്രമിച്ചു തുടങ്ങി ലൈവായി പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ യുദ്ധ റിപ്പോർട്ടിങ്ങിൽ അപകടം വന്നിരുന്നു. ആ അപകടം പലരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. യുദ്ധ റിപ്പോർട്ടിങ്ങിൽ നമ്മൾ ദേശാഭിമാനം പ്രകടമാക്കണം, നാം നമ്മുടെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം, ശത്രു രാജ്യത്തിന്റെ കൂടെ അല്ല നിൽക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.